ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മുത്തങ്ങയിലാണ്. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ആ റൂട്ടിലൊക്കെ പോയ ആളുകൾ. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ ഒരു റൂട്ടിലൂടെയാണിന്ന് പോകുന്നത്, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്. കുറച്ച് മുൻപൊക്കെ വളരെ വൈറലായിട്ടുള്ള കുറേ ഡയലോഗ്സും പിന്നെ അതിൻ്റെ ക്രിറ്റിസിസം ചെയ്തിട്ടൊക്കെയുള്ള പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയണമല്ലോ, നേരിട്ട് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ശരിക്കും യാത്ര നമ്മുടെ ചുണ്ടയിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ചുണ്ട, കൽപ്പറ്റ, ബത്തേരി, മുത്തങ്ങ, ഗുണ്ടൽപേട്ട, മസിനഗുഡി, ഊട്ടി, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു മസിനഗുഡി ആ ഭാഗത്തുള്ളൊരു വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും അതൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. മൃഗങ്ങളെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും, മാനുകളായാലും ആനയായാലും മറ്റുള്ള മൃഗങ്ങളായാലും. ഇപ്പം നമുക്ക് കാണാൻ പറ്റില്ല, കുറച്ച് കുറച്ച് മൃഗങ്ങളാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ബാക്കി പല ആളുകൾക്കും ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റിയിട്ടുണ്ട്, ചിലർക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുണ്ട്. പക്ഷെ അതിലുപരി ഈ യാത്ര എന്ന് പറയുമ്പോൾ ആ റൂട്ടിലൂടെയുള്ള യാത്ര ഒരു നല്ലൊരു വൈബ് തന്നെയാണ് ശരിക്കും. അത് നമ്മളെല്ലാവരും അത് നിർബന്ധമായിട്ടും ഒരു പോകേണ്ട ഒരു റൂട്ടുകളിലൊന്നാണ്. പ്രത്യേകിച്ച് ബൈക്കിലോ അല്ലെങ്കിൽ കാറിലൊക്കെ പോകുന്ന ആളുകൾ ആ റൂട്ട് മസ്റ്റായിട്ടും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണത് ശരിക്കും. ഒന്നാമത് അവിടുത്തെ കാടിൻ്റെ ഒരു ഭംഗി, പ്രകൃതി ഭംഗി, പിന്നെ ആ റോഡ് ആ റോട്ട് ഒന്നാമത് ആ കാടിൻ്റെ ഒരു ഭംഗി, ഒരു പുതിയൊരു എക്സ്പീരിയൻസ്, അതൊക്കെ ഒരിക്കലും നമുക്ക് എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്നൊരു കാഴ്ചകളിലൊന്നാണ് ആ ഒരു യാത്ര എന്ന് പറയുന്നത്. നമ്മൾ പല ഭാഗത്തൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുന്ന സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവിടെ കുറച്ച് ഒരു സാഹസകരമായിട്ടുള്ളൊരു യാത്രയാണത് ശരിക്കും. കാരണം പുഴ, മൃഗങ്ങൾ, പിന്നെ വാഹനങ്ങളുടെ കുറവ്, അതൊക്കെ വളരെ നമ്മുടെ യാത്രയിൽ നമുക്ക് വളരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. ഈ ഒരു വിഷ്വലൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും മാനുകളൊക്കെ എത്രയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത്. അപ്പം ഇങ്ങനൊരു യാത്ര നമുക്ക് ഈ ഒരു റൂട്ടിലാണ് കൂടുതൽ കിട്ടുക. നമുക്ക് വഴി വളരെ ചെറുതാണ്, എന്നിരുന്നാൽ പോലും വാഹനങ്ങളുടെ കൂടുതൽ വാഹനങ്ങളുടെ ഒരു ബുദ്ധിമുട്ടില്ല. ഇത് കുറച്ച് ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഊട്ടി, മസിനഗുഡി ഊട്ടിയിലേക്ക് പോകുക പോകുന്ന യാത്ര എന്ന് പറയുന്നത് കുറച്ച് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു സാഹസികരമായിട്ടുള്ളൊരു യാത്രയാണ്. ഒന്നാമത് ഹെയർ പിൻ ബെൻഡ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റും സെക്കൻഡും ഗിയറിലല്ലാണ്ട് നമുക്ക് ആ ഒരു കയറ്റം കയറി പോകാൻ പറ്റില്ല. മാക്സിമം നമുക്ക് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് അങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ആ യാത്രയിലുടനീളം.
പിന്നെ കുറേ ഹമ്പുകളുണ്ട്. വണ്ടിയുടെ എൻജിൻ എപ്പോഴും, അതായത് എപ്പോഴും ഹീറ്റിങ്ങിൻ്റെ ഒരു കണ്ടീഷനിലായിരിക്കും നമ്മളെ ഈ യാത്ര ഈ ഉടനീളം ഉണ്ടാകുക ഊട്ടി എത്തുന്നവരെ. ഊട്ടിയിൽ എത്തുന്നല്ല, ഊട്ടീൻ്റെ എത്തുന്നതിന് മുമ്പ് തലക്കുന്ത എന്നുള്ള സ്ഥലത്ത് സ്ഥലം വരെ ഒരു അങ്ങനത്തെ ഒരു യാത്രയാണിത്. പിന്നെ അതിൻ്റെയോട് അനുബന്ധിച്ച് തന്നെ അവിടെ കുറേ ഏരിയകളുണ്ട്, പാർക്ക് പാർക്കിംഗ് ഏരിയകൾ, പാർക്കുകളിലേക്ക് പോകാൻ, പിന്നെ കാടിൻ്റെ ഉള്ളിലോട്ട് പോകാനുള്ള കുറേ വൈൽഡ് ലൈഫ് സാങ്ച്വറി, അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. നമ്മൾ നേരെ ഊട്ടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പോകുന്ന വഴിയിൽ തന്നെ പല രീതിയിലുള്ള വെള്ളച്ചാട്ടങ്ങൾ, പിന്നെ താഴ്ചകളിലേക്കുള്ള കാഴ്ചകൾ, അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് പറയുന്നത് ഇത് ഒരിക്കലൊക്കെ നമുക്ക് പലപ്പോഴും കിട്ടുന്നൊരു എക്സ്പീരിയൻസാണ് ശരിക്കും. ആ റൂട്ടിൽ നമുക്ക് എപ്പോഴും പോയിക്കോ പോകാൻ പറ്റും എന്ന് നമുക്ക് പറ്റില്ല. എന്താ പറയുക, പറയാൻ വയ്യ, വാക്കുകൾ കിട്ടുന്നില്ല. അതൊന്നാമത് ഏറ്റവും കെയർഫുള്ളായിട്ടുള്ള ഓടിക്കേണ്ട ഒരു റൂട്ടുകളിലൊന്നാണത്. നമ്മൾ വയനാട് ചുരത്തിലേക്ക്, താമരശ്ശേരി ചുരത്തിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും നമുക്കൊരു ഒരു റിസ്ക് കുറവാണെന്ന് പറയാം. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുത്തനെയുള്ള കയറ്റങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ തിരിച്ച് ഇറങ്ങുന്നതാണെങ്കിലും അതേ പോലെയുള്ള ഇറക്കമായിരിക്കും. അതുകൊണ്ട് ഡ്രൈവർമാർ വളരെ കെയർഫുള്ളായിട്ടാണ് സഞ്ചരിക്കേണ്ടത്. ഒരുപാട് ആക്സിഡൻറ്റ് നടന്നിട്ടുള്ളൊരു ഏരിയയാണത്. പ്രത്യേകിച്ച് ഒരു ആക്സിഡൻറ്റ് സോണാണത് ശരിക്കും. ആക്സിഡൻറ്റ് നടന്നിട്ടു നടന്നിട്ടുണ്ട് എന്നല്ല, ഒരുപാട് നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സ്പോട്ടാണത് ശരിക്കും. കാരണം നമുക്ക് ഇങ്ങനെ ഈ ഒരു മൊബൈലിലോ അല്ലെങ്കിൽ വീഡിയോ കാണുന്നത് കൊണ്ട് മാത്രം നമുക്ക് അതിൻ്റെ ഒരു ഡെപ്ത് അറിയാൻ പറ്റില്ല. കാരണം അവിടെ നേരിട്ട് പോകുന്ന ആളുകൾക്കറിയാം, നേരിട്ട് പോയ ആളുകൾക്ക് ചോദിച്ചാലും മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പോയ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പാത തന്നെയാണിത്. മാക്സിമം പുറമെയുള്ള, അതായത് അന്യ സംസ്ഥാനങ്ങളുടെ വാഹനങ്ങളൊക്കെ പലതിനെയും കടത്തി വിടാറില്ല. മാക്സിമം ബൈക്ക്, കാറുകൾ, അങ്ങനത്തെ ഉള്ള വണ്ടികളാണ് അവിടെ കടത്തി വിടുക. വലിയ വണ്ടികൾ, തമിഴ്നാട്ടിൽ ഓടുന്ന വണ്ടികൾ, ആ റൂട്ടിൽ സ്ഥിരമായിട്ട് പോകുന്ന വണ്ടികൾ മാത്രമാണ്. പിന്നെ അവിടെ താമസിക്കുന്ന ആളുകളുടെ വണ്ടികൾ മാത്രമാണ് ആ റൂട്ടിലൂടെ കടത്തി വിടുക. ഇവിടെ കിലോമീറ്റർ എത്രയാണോ അല്ലെങ്കിൽ സമയം എത്ര ആകുന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട റൂട്ടുകളൊന്നാണത്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മാക്സിമം ഒരിക്കലെങ്കിലും ഈ റൂട്ടിലൂടെ ഒന്ന് സഞ്ചരിക്കുക. സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു യാത്ര എത്രത്തോളം നല്ലതായിരുന്നു എന്നുള്ളത്. അത്രയും മനോഹരമായിട്ടുള്ളൊരു യാത്രയാണിത്. നമ്മൾ സാധാരണ നമ്മളൊക്കെ ആളുകളൊക്കെ അധികം കണ്ടിട്ടുള്ളത് ഈ ഒരു മുത്തങ്ങ ടു ഗുണ്ടൽപേട്ട റൂട്ട് മാത്രമാണ് കൂടുതൽ വയനാടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കൂടുതലൊരു സ്വീകാര്യത കിട്ടുന്നത്. പക്ഷെ അതിലുപരി ഒന്നില്ലെങ്കിൽ അതിനേക്കാളും മേലെ ഒരു കിട്ടുന്നൊരു വൈബ് കിട്ടുന്നൊരു റൂട്ട് തന്നെയാണ് ഗുണ്ടൽപേട്ട മസിനഗുഡി ഊട്ടി.
കാരണം നിങ്ങൾക്ക് പോയി കഴിയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാഴ്ചകൾ അത്രത്തോളം എത്തില്ലെങ്കിലും നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അതൊരു വേറൊരു തരത്തിലുള്ളൊരു വികാരം ഫീലിംഗ് ഫീലിംഗ് ഒക്കെ ആയിരിക്കും ശരിക്കും. കാരണം നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോഴുള്ളൊരു ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണത്. അത് നിങ്ങൾക്ക് നേരിട്ട് ചെല്ലുമ്പോഴാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. പിന്നെ ഊട്ടിയിലെ തണുപ്പ്, ആ ഒരു കോടമഞ്ഞ്, അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരു ഉദാത്തമായൊരു യാത്രയായിരിക്കും ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഒന്നാമത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനങ്ങളില്ല അധികം, നമുക്ക് റിസ്ക് ഇല്ലാണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണത്. അധികം കൂടുതൽ ട്രാഫിക്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ് ഈ ഒരു യാത്രയുടെ. ബെൻഡ് എന്ന് പറയുന്നത് നമ്മളെ ചുരത്തിലെ ഒരു ഒമ്പതാം വളവ് എന്നൊക്കെ പറയുന്ന പോലെയല്ല വയനാട്ടിലെ. ഇതൊരു മുപ്പത്തിനാല് ഓളം ബെൻഡുണ്ട് ശരിക്കും. എഴുപത്തിരണ്ടാണ് ശരിക്കും കൂട്ടുകയാണെങ്കിൽ. പക്ഷേ ഇവർ രണ്ട് ബെൻഡിനെ വെച്ചിട്ടാണ് ഒന്നായിട്ട് കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ പകുതിയാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ ഒരു ബെൻഡിനെ കണക്കാക്കിയിട്ടുള്ളത്. അതേപോലെ ഊട്ടിയുടെ ഊട്ടി മലനിരകളെക്കുറിച്ച് മലനിരകളെ നമുക്ക് നേരിട്ട് കാണാം. അതായത് ഈ ഒരു റൂട്ടിലൂടെ തന്നെ തലക്കുന്തയാണ് നമ്മൾ ലാസ്റ്റ് എത്തുന്നത്. അവിടെ നിന്നാണ് അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂ ഊട്ടിയിലേക്ക്. പിന്നെ ഊട്ടിയിൽ നിന്ന് നേരെ നമ്മൾ ഊട്ടി പോയിട്ട് ഊട്ടിക്കാരെ തിരിച്ചു വരികയാണെങ്കിൽ തന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. തിരിച്ചു വരുമ്പോഴല്ല, ഊട്ടിയിൽ പോയി കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, പിന്നെ ബോട്ട് ഹൗസ് ഉണ്ട്, പിന്നെ പല ഷൂട്ടിംഗ് പ്ലേസസ്, അങ്ങനെ പല സ്ഥലങ്ങളും ഉണ്ട്. പക്ഷെ നമ്മളത് കാണാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പോയിട്ടുള്ളത്, നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് മസിനഗുഡി റൂട്ട് മാത്രം. പിന്നെ പൈക്കാര ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈക്കാര ലേക്ക് കഴിഞ്ഞാൽ തന്നെ നടുവട്ടം, നടുവട്ടം കഴിഞ്ഞാൽ നമുക്ക് ഗൂഡല്ലൂർ എത്തുന്നതിന് മുമ്പേ പിൻ വ്യൂ പോയിൻ്റ് ഉണ്ട് ഊട്ടിയിലുള്ള സൂചിമല എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഉള്ളൊരു വ്യൂ പോയിൻ്റ് കിട്ടും. അങ്ങനെയാണ് നമുക്ക് വിഷ്വലൊക്കെ വരുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് പൈ പൈക്കാര ലേക്കിൻ്റെ ഒരു ഡാം സൈറ്റ് ഉണ്ട്, അതിൻ്റെ അടുത്താണ് നമ്മളുള്ളത്, അതിൻ്റെ അടിഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുത്തെ വിഷ്വലും വിഷ്വലും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു യാത്ര പറയുന്നത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, ഇത് ഒന്നും പറയാനില്ല. പിന്നെ ആ റൂട്ടിലൂടെ പോകുമ്പോൾ തന്നെ ഈ അടുത്തടുത്ത പ്രദേശങ്ങളിൽ ഇതിൻ്റെ ഈ ഒരു വൃഷ്ടി പ്രദേശങ്ങളുണ്ട്, വെള്ളമൊക്കെ നിൽക്കുന്ന പുഴകളും കാര്യങ്ങളൊക്കെ, അതൊക്കെ കണ്ടുകൊണ്ട് നല്ലൊരു യാത്ര തന്നെയാണ് ഊട്ടി ടു വയനാട്, വയനാട് ടു ഊട്ടി ആ ഒരു യാത്ര. അത് നമ്മളെങ്ങനെ പോകുന്നത് വെച്ചാൽ നമ്മൾ വയനാട്ടിൽ നിന്ന് കർണാടക കയറി, ഗുണ്ടൽപേട്ട കയറി, മസിനഗുഡി കയറി ഊട്ടിയിലെത്തി, അവിടുന്ന് വീണ്ടും നമ്മൾ ഗൂഡല്ലൂർ, വയനാട്, അങ്ങനെയാണ് തിരിച്ചു വന്നിട്ടുള്ളത്.